അപ്പം ആ, വേറെ എന്താ, അപ്പം അതായത് പണി നടക്കുന്നേ ഉള്ളൂ ഗൈസ്. ഒത്തിരി പണിയും കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കുവാണ്. അവർ ജസ്റ്റ് ആരെയോ കാണിക്കാൻ വേണ്ടി ചുമ്മാ ഒരു ഇനാഗ്രേറ്റ് ചെയ്തു എന്നല്ലാതെ.
படகு சேவை இன்றைக்கு நடைபெறாது. அதை நினைச்சு நாங்க மிகவும் வருத்துகிறோம்.
ഇവിടെ ഇറങ്ങി നമുക്കും കുളിക്കാം. അപ്പൊ നമ്മൾ ആ കാണുന്ന ആ ഗായ്സ് പടക്കം പൊട്ടി ഗായ്സ്. അപ്പൊ ആ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കന്യാകുമാരി വിവേകാനന്ദ പാറയാണ് ഗൈസ്. ആ ഫുള്ള് ലൈറ്റ് എല്ലാം കൊടുത്ത് സെറ്റപ്പ് ആക്കി വെച്ചേക്കുന്നത്. ഇതാണ് ഗൈസ് നാഗർകോവിൽ ജംഗ്ഷൻ. അപ്പം ഗൈസ്, അപ്പൊ ദേ കന്യാകുമാരി. അപ്പൊ ഞങ്ങൾ തന്നെ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഗൈസ് ഒട്ടും പ്ലാൻ ഇല്ലാതെ ഷടപടയെന്നുള്ളൊരു പരിപാടിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇതിനു മുമ്പ് കുറെ ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ എവിടേക്കായിരുന്നല്ലേ പോകുന്നത്, നമ്മൾ കുടജാദ്രിയൊക്കെ മൂകാംബിയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തതാ. അപ്പൊ ഗൈസ് അതൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അതൊക്കെ മാസങ്ങളോളം പ്ലാനിങ് ആയിരുന്നു, നീണ്ടു. അങ്ങനെ അവസാനം ഞങ്ങൾ ഇന്നലെ ജസ്റ്റ് തമാശക്ക് പറഞ്ഞു, ഇന്ന് രാവിലെ പ്ലാൻ ചെയ്തു, ഉച്ചയ്ക്ക് വണ്ടി കയറിയതാണ്. നമ്മുടെ സന്തോഷേട്ടൻ ആൻഡ് ടീംസ് ആണ് ഗൈസ്. അപ്പൊ സന്തോഷേട്ടനാണ് അതിന്റെ ക്രെഡിറ്റ് മൊത്തം കേട്ടോ. പ്രൊഡ്യൂസർ, പ്രൊപ്പറേറ്റർ, അതിനെ ഇണക്കി കൊടുത്തത്. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്. അപ്പൊ ഞങ്ങൾ കന്യാകുമാരി ബാഗെല്ലാം എടുത്തല്ലോ അളിയ, ബാഗ് എടുത്തല്ലോ അളിയ, എല്ലാം എടുത്തല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
വലത് കാലം വെച്ചേക്കാം, നീ പെണ്ണുമ്പിള്ള വീട്ടിൽ കയറും.
വലത് കാലം വെച്ചത് അളിയൻ പറഞ്ഞ പോലെ വലത് ഞാൻ കിടക്കുന്നത് നോക്ക് മക്കളെ, ഞാൻ കിടക്കുന്നത് ഗൈസ്. അടിപൊളി. ഞങ്ങൾ കാല് കുത്തി. അപ്പൊ ഇത് നമ്മുടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനാണ്. അപ്പൊ ഗൈസ് ഞങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇത് കണ്ടത് ഇവിടം കൊണ്ട് നമ്മുടെ സൗത്ത് റെയിൽവേയുടെ എൻഡാണ് ഗൈസ്. പാളം ഇവിടെ വരെ ഉള്ളൂ ഗൈസ്. നോക്കിക്കോ, ഇതിന്റെ
ബായി വേണം തിരിച്ചു കാണിച്ചു.
ഇവിടെ വരെ ഉള്ളൂ നമ്മുടെ റെയിൽവേ പാളം. ഇനി ഇതിന്റെ ഇപ്പുറത്തോട്ട് റെയിൽവേ ട്രാക്ക് ഇല്ല ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ അല്ലെ എന്താ അളിയാ നമ്മുടെ സൗത്തിന്റെ റെയിൽവേ എൻഡ് അല്ലേ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് വേണ്ടേ tourist attraction in Kanyakumari district കേട്ടോ.
ഇവിടെ നിന്ന് ഇറങ്ങി
നമുക്കപ്പം ഇവിടെ ആ നല്ല ഐശ്വര്യ നശിപ്പിച്ച് ഗൈസ്, കറണ്ട് പോയി ഗൈസ്. മൂലമറ്റത്ത് വരെ കറണ്ട് അടിച്ചു പോയി ഗൈസ്. പിന്നെ അപ്പൊ ഇവിടെ വന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ഓട്ടോയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇവിടെ അങ്ങോട്ട് വേണം പോ. സൗണ്ട് അണ്ണേ പൊളി. ആ എയർഹോണിന്റെ സൗണ്ട് കേട്ടോ, ഓക്കെ ഗൈസ്. ഇവിടുന്ന് അപ്പൊ ഓട്ടോ ഉണ്ട്, നിങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഓട്ടോ വിളിച്ച് കാര്യങ്ങളൊക്കെ പോവാം, ഒരു വിഷയമില്ല. ഓക്കെ അല്ലെ? നമ്മളെന്നെ ചെയ്യുന്നല്ലേ ഗൈസ്? നമ്മള് ഓട്ടോ ഒന്നും എടുത്തില്ല. ഇവിടെ അവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ എന്നാണിങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അറിഞ്ഞു. അപ്പൊ ഏതായാലും ഗൈസ്, അപ്പൊ ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേഷന്റെ ആണ് കണ്ടോ. അപ്പൊ അവിടുന്ന് നമ്മൾ വേണ്ടി ഈ റൂട്ട് കഴിഞ്ഞ് ഇങ്ങനെ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. നല്ല കാറ്റുണ്ട് കേട്ടോ. അതുമല്ല രണ്ടു ദിവസമായിട്ട് സൗണ്ട് വയ്യാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം സൗണ്ടും അത്യാവശ്യം എല്ലാം പോയി. അപ്പം നേരെ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. അപ്പം ഗൈസ് കണ്ടോ, നമ്മൾ മെയിൻ റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം അവിടുന്ന് നേരെ നടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗൈസ് ഈ കാണുന്ന മെയിൻ റോഡിലോട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ഇവിടെ ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കണ്ടല്ലോ. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് നമുക്ക് അര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ കന്യാകുമാരി ബീച്ചിലേക്കാണ് കേട്ടോ. ഒരു അര കിലോമീറ്റർ ഒക്കെ നമുക്ക് പുഷ്പം ആണോ? അര കിലോമീറ്റർ ഒക്കെ നടക്കാൻ പറ്റിയില്ല പിന്നെ എന്തോ ഞങ്ങൾ നടന്ന് അങ്ങോട്ട് ചെല്ലുകയാണ് ഗൈസ്. എന്റെ പൊന്നാളി അങ്ങോട്ട് നോക്കി എടാ, പള്ളി കണ്ടു, ഒരു രക്ഷയില്ല മോനെ. ക്യാമറ എടുക്കട്ടെ. ഒരു പള്ളിയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എന്റെ മോനെ മൊത്തം ലൈറ്റ്, മൊത്തം ലൈറ്റ് എന്ന് വെച്ചാൽ മൊത്തം ലൈറ്റ് വെച്ചിട്ട് തകർത്ത് വെച്ചേക്കുന്നത്. കിടു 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 ഐറ്റം ഗൈസ്, ഒന്നും പറയാനില്ല ഗൈസ്. അപ്പൊ ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ടൊക്കെ അത്യാവശ്യം എല്ലായിടത്തും നല്ല ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, പിന്നെ ഫുഡ് അടിക്കണം. അല്ല ചേട്ടാ, അങ്ങനെ കഴിച്ചിട്ട് പോകാന്നു. അപ്പൊ ഗൈസ് നമുക്ക് കഴിക്കാൻ കയറണം കേട്ടോ. അവന്മാര് വിട്ടുപോയി. അപ്പൊ ഫുഡ് അടിച്ചിട്ട് ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ എപ്പം തമിഴ്നാട് പോയാലും കഴിക്കുന്ന ഫുഡെന്ന് വെച്ചാൽ അവരുടെ ചിക്കൻ റൈസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ കിടുക്കനാ. നമ്മുടെ ഫ്രൈഡ് റൈസ് മാറി ഇവിടുത്തെ ചിക്കൻ റൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതാണ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. വേറെ എന്ത് കഴിച്ചാലും നമുക്ക് ആ ഒരു ഇത് അങ്ങോട്ട് പിടിക്കത്തില്ല. പക്ഷെ ചിക്കൻ റൈസ് ഇവിടെ കഴിച്ചാൽ ഗൈസ് നമുക്ക് നല്ല വയറ് നിറയും, അടിപൊളിയായിട്ട്. അളിയാ നമുക്ക് ഇവിടുന്ന് കഴിക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്ന് ചിക്കൻ റൈസ് ഒക്കെ കഴിച്ച് നൈസായിട്ട് ഏഹ് ഗൈസ് ബാ, കഴിച്ചിട്ട് അങ്ങ് പോവാം. വേണ്ട ഗൈസ്, നമ്മുടെ ഇല വന്നിരിക്കുകയാണ് ഗൈസ്. ഇല
தண்ணி ஊத்தி சுத்தம் பண்ணணும் கேட்டாண்ணே.
അണ്ണേ
அண்ணே தண்ணி ஊத்தி சுத்தம் பண்ணணும்.
ചിക്കൻ റൈസ് കണ്ട ഗൈസ്, ഇവിടെ ഇവിടെ
அண்ணா இச்சிரி தண்ணி தானே இலை சுத்தம் பண்ணட்ടെ.
നീ കഴിക്കടാ ഗൈസ്. ഓക്കെ, ആ
നീ കഴിച്ചാ പോരാ.
ഞാൻ ഇതൊക്കെ ഒറ്റ തട്ട തള്ളി
അണ്ണേ ഇല തുടക്കി ഇച്ചിരി വെള്ളം താണേ.
ഗൈസ്. അപ്പം ഗൈസ് ഞാൻ തുടങ്ങുകയാണ് ഗൈസ് പരിപാടി.
കൊള്ളാലോ, നമ്മളവിടുത്തെ ഫ്രൈഡ് റൈസിനെക്കാളും ക്വാണ്ടിറ്റി ഉണ്ട്. അളിയാ ഗൈസ്, ഇതേ തമിഴ്നാട് സ്റ്റൈൽ പൊറോട്ട, ചിന്ന പൊറോട്ട പൊളി.
ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുത്തത്.
അളിയൻ ടേസ്റ്റ് നോക്കിയോ? പക്ഷെ ഇത് കിടുക്കി. ഇത് സൂപ്പറല്ലേ അളിയ? സൂപ്പറല്ലേ? കിണ്ണ സാധനം ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ചിക്കൻ റൈസ് ഇവിടുത്തെ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ചിക്കൻ റൈസ് പൊളിയാ കേട്ടോ. ഗൈസ്, ഇത് കണ്ടല്ലോ, ഇപ്പൊ നേരത്തെ പോലൊന്നും അല്ല കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്. ഹോട്ടലുകളും ഏഹ് റെസ്റ്റോറന്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സെറ്റപ്പാ. അതേ കണ്ടല്ലേ, എല്ലാം നല്ല സ്റ്റാൻഡേർഡ് രീതിക്ക് തന്നെ ആയിട്ടുണ്ട്. പ- പണ്ട് നമ്മൾ പോകുന്ന പോലുള്ള ഏതാലേ യു പി വണ്ടിയാണ് ഗൈസ്. അപ്പൊ നമ്മള് പണ്ട് വരുമ്പോഴത്തേനൊക്കെ ആ ഒരു റോഡും അല്ലേ അളിയ, പണ്ടത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നും അല്ല കേട്ടോ. ഇവിടെ കണ്ടോ ഒത്തിരി റെസ്റ്റോറന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേക്കാണല്ലോ റൂമും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ എല്ലാം നല്ല പക്ക സ്റ്റാൻഡേർഡ് സെറ്റപ്പ് ആയല്ലോ അളിയ. പഴയ ഒരു തമിഴ്നാട് ഒരു നമ്മൾ നേരത്തെ കണ്ടേക്കുന്ന ആ ഒരു സെറ്റപ്പ് അല്ല. അപ്പൊ ഏതായാലും കൊള്ളാം ഗൈസ്. അപ്പം ന്യൂ ഇയറോടൊക്കെ ആയതുകൊണ്ട് എല്ലാം നല്ല പക്ക കളർഫുൾ ആയിട്ടുണ്ട്.
ചെറുതുണ്ട്.
ഇതാ കണ്ടോ ഗൈസ്, ഇതൊരു ലോഡ്ജാ കണ്ടോ. സൺസെറ്റ് നാനൂറ് മീറ്റർ കേട്ടോ, സൺസെറ്റ് നാനൂറ് മീറ്റർ എന്ന് ഗൈസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ എനിക്കൊന്നത് ബസ് സ്റ്റോപ്പാന്ന് തോന്നുന്നില്ലേ? ബസ് സ്റ്റോപ്പും കാര്യങ്ങളുമാണ്. ആ ഇത് കൊള്ളാം കളിയാ, മൈക്കുണ്ടല്ലേ
അതല്ല, ഇതന്നെ ഇതല്ലേ കണ്ടില്ലേ?
പണിയാ. ആ ഇത് കണ്ടളിയാ, പക്ഷെ അത് അതാ ഞാൻ ആദ്യം കണ്ടളിയാ.
ഈ റെസ്റ്റോറന്റ് റെസ്റ്റോറന്റ് ആണ്.
ഗൈസ് എന്നാ പേരളിയാ?
കേരള ഉണ്ടല്ലോ, കേരള എല്ലാം.
സാഫൻ ഏ എല്ലാം ഉണ്ട് കണ്ടോ, താജ് ഹോട്ടൽ കണ്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം എല്ലാ ടൈപ്പ് ഫുഡും കിട്ടും കേട്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്. ഇതേ അപ്പൊ അങ്ങനെ നമ്മള് ഇതൊരു ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയാം ഇല്ലേ? എല്ലാ ഐറ്റവും ഉണ്ടല്ലോ. മീൻ വറുത്ത മണോളിയാ ഗായ്സ്. ഇതാണ് ഇതാണ് ഫിഷിന്റെ മെയിൻ ഒരു സ്പോട്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നല്ല മീനിന്റെ മണം അടിക്കുന്നുണ്ട്. ഫുള്ള് ഫിഷ് ഫ്രൈ ആണ് നമ്മളവിടെ കാണാൻ സാധിക്കും ഗായ്സ്. കണ്ടല്ലോ. അപ്പൊ തിരക്കൊക്കെ ഈ സമയത്ത്, ഇപ്പൊ സമയം എത്ര അളിയാ? ഇപ്പൊ ഇതാണ് കണ്ടോ, ദേ നമ്മുടെ കറക്റ്റ് ഒരു റൗണ്ടും റൗണ്ടാനയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നാളെ രാവിലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ നമ്മൾ ആ റൗണ്ടാനയുടെ അവിടെ നിന്ന് നമ്മൾ നേരെ സ്ട്രെയിറ്റ് നമ്മൾ ബീച്ച് തന്നെ നോക്കി പോവാണ്. അപ്പൊ കടയൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്ന ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ലൈറ്റാ സ്വിച്ച് ബോർഡിനകത്ത് നമുക്ക് ചുമ്മാ ജസ്റ്റ് പ്ലഗ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ ഓട്ടോയ്ക്കകത്തൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റമാണ്. അണ്ണാ എവിടെയാണോ? അമ്പത് രൂപ, അമ്പത് രൂപ.
പാക്ക് ചെയ്തു.
ഇപ്പൊ കടയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ക്ലോസ് ചെയ്ത് വരുന്ന ടൈമാണ്. ഇപ്പൊ നൈറ്റിലെ ആ ഒരു ലൈറ്റിന്റെ സെറ്റപ്പും ആ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് മെയിനായിട്ട് പോകുന്നത്. കണ്ടല്ലോ, രാവിലെ നമുക്ക് ഈ ലൈറ്റിന്റെ സെറ്റപ്പ് ഒക്കെ ഒന്നും അവിടെ കറക്റ്റ് ക്ലിയർ ആയി കിട്ടത്തില്ല. ഇതാണ് guys tattoo studio, tattoo studio guys. ഈ സൈഡിലൊക്കെ ആയിട്ട് മൊത്തം ടാറ്റു കേട്ടോ, എല്ലാം ടാറ്റു ആണ്. ആണ് ഗൈസ്. ഗൈസ് ഇതൊക്കെ നമുക്ക് നാളെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഗാന്ധിജിയുടെ എന്തോ ഒരു സെറ്റപ്പാണ്. പക്ഷെ പണ്ടൊക്കെ ഇത്ര സെറ്റപ്പ് ഇല്ലായിരുന്നു കേട്ടോ അല്ലേ? ഇല്ല, ഞാൻ പണ്ട് വരുമ്പോ ചെറിയൊരു ഇതായിരുന്നു. ഇപ്പൊ എന്തേ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ചെയ്ത് പൊളിയാക്കി കേട്ടോ. ഗായ്സ് ഇതാണ് നമ്മളാണ് ബീച്ചിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആണ് ഗായ്സ്, നല്ല കാറ്റല്ലേ ഗായ്സ്? ദേ കണ്ടോ നിങ്ങൾ, വേണ്ട കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. എന്റെ പൊന്നളിയാ, നല്ല നല്ല കാറ്റല്ലേ. പുറകോട്ട് നമ്മൾ പോകുന്നതായിട്ട് നമ്മുടെ വിവേകാനന്ദ പാറയാണ്. അപ്പൊ സത്യം പറഞ്ഞ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ വൈഫും അമ്മയും ഇവരെല്ലാരും വന്നപ്പോഴത്തേനും അവർക്ക് സത്യം പറഞ്ഞ ബോട്ടിങ് പോയിട്ട് വിവേകാനന്ദ പാറ കയറാൻ പറ്റില്ല. പക്ഷെ ഇന്നലെ ആയിരുന്നു ഈ കാണുന്ന ഇതിന്റെ ഓപ്പണിങ് കേട്ടോ. കാറ്റ് പിടിക്കുന്നില്ലേ?
പുറോട്ട് മറിച്ച് വീഴും നമ്മൾ.
നല്ലവണ്ണം കാറ്റ് പിടിക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ല, പക്കയായിട്ട് കാറ്റ് പിടിക്കുന്നത്. നമ്മൾ നിൽക്കാൻ പറ്റുന്നില്ല, പുറകോട്ട് നമ്മളെ തള്ളി കൊണ്ടുപോകുന്നവരാണ്. കാണാൻ അറിയത്തില്ല. വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാ കേട്ടോ. കേട്ടോ, നമുക്കവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നിൽക്കാനാണ് പറ്റാതെ. നീ നിന്ന് കഴിഞ്ഞാൽ കാറ്റടിച്ച് പോകുന്നുള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നാണ്
എടാ ഒന്ന് വാടാ എന്നിട്ട്.
വാടാ, പോര്, വാടാ, പൂട്ട് പൂട്ട് പൂട്ടാൻ.
അന്നാ ബോഡിയിലൊക്കെ പതുക്കെ പോര് വാ.
നിങ്ങൾ പോയിട്ട് അങ്ങോട്ട് വാട്ടോ.
ആ തലക്കിറങ്ങണ്ടേ അമ്മാരെ?
ഗൈസ് മിടുക്കന്മാർ. ഇപ്പൊ ചന്ദ്രോദയം പോലും കാണാൻ പറ്റത്തില്ലെന്നാ തോന്നുന്നത് ഗൈസ്. അപ്പം സൂര്യൻ ഉദിക്കുന്ന സമയമായി. നല്ല അലാറം വെച്ചിട്ട് സെറ്റ് ആക്കി കിടന്ന ടീമാ. അലാറം കൊണകൊണാന്നടിക്കുന്നുണ്ടായിരുന്നു, ആളടിക്കുന്നില്ല. ഒന്നാ തൊണ്ടായി. ഇനി അടുത്തൊരു കാപ്പിയൊക്കെ കുടിച്ചാലേ സംഭവം റെഡിയാകത്തുള്ളൂ ഗൈസ്. ഓടട്ടെ കഴിഞ്ഞല്ലേ? കമോൺ അളിയാ, കമോൺ അളിയാ, കമോൺ എവറിബഡി അളിയാ. ഗൈസ് അപ്പം ഇവിടുന്ന് നാടെ ഹാപ്പി ക്രിസ്മസ്.
ഇതിലെ പോട്ടെ.
ഏ അളിയാ, ഇതിലെ പോയാ നേരെങ്കിലും അവിടെ ചെല്ലാം. ഏ അല്ല, അവന്മാരപ്പ ആ വഴി വരുവാ അവന്മാര് വന്നോളൂല്ലോ അല്ലേ? അപ്പം ഗൈസ് സൂര്യോദയം കാണാൻ വേണ്ടി എണീച്ച് നടക്കുകയാണ്. പക്ഷെ ചെറിയൊരു മൂടലും കാര്യങ്ങളുണ്ട് കേട്ടോ. മൂടലുള്ള കാരണം വലിയതായിട്ട് നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ട് സ്കൈയിൽ നമുക്കങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പൊ ഏതായാലും അങ്ങോട്ട് പോട്ടെ. അപ്പൊ ഗൈസ് ഒരു മോർണിംഗ് വാക്ക്. അപ്പം ഗൈസ് ഇതേ ഉദയം കാണാൻ വേണ്ടി അവിടുത്തെ രാവിലെ എണീച്ച് ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണല്ലോ. അപ്പൊ നല്ല കാറ്റുണ്ട്. കാറ്റപ്പോൾ നൈറ്റിലെ കാറ്റെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലായിരുന്നു. അപ്പൊ ഞാനും സന്തോഷമുണ്ട്. ഇപ്പൊ പ്രവീണളിയ ഫ്രണ്ടിൽ എങ്ങോട്ടോ വിട്ടുപോയതാ കേട്ടോ, പ്രവീണളിയെ കാണുന്നില്ല. അപ്പം ഗൈസ് ദേ നടന്നു പോവാ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളുണ്ട് കേട്ടോ. പ്രവീണളിയൻ ഇവിടെ എവിടെയോ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു, അങ്ങോട്ട് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പൊ എല്ലാരും നല്ല ക്യാമറ ഒക്കെ വെച്ചോണ്ടിങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഗൈസ് ആണ്ടെ ഉദയം വരുന്നുണ്ട് ഗൈസ്. അവിടെ നിന്നൊരു പൊട്ട് പോലെ നമുക്ക് കാണാം ഗൈസ്. കണ്ടല്ലോ ഗൈസ്, പാറ തന്നെ ഇങ്ങോട്ടാണ്. പാറയുടെ അവിടെ കുറച്ച് ലെഫ്റ്റിലോട്ട് മാറിയാണ് വരുന്നത് കേട്ടോ. നല്ല സ്പീഡിലാണ് വരുന്നത്. നമ്മുടെ മേഘം കാരണം കാണത്തില്ലല്ലോ ഗൈസ്. കറക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നൈസായിട്ട് കാണാം കേട്ടോ. പെട്ടെന്നായിരുന്നു കേട്ടോ. വാ ഗൈസ്, ഇവിടെ ഇപ്പൊ എല്ലാവരും മിക്ക ആളുകളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ടോ?
പ്രാർത്ഥിക്കുന്നു.
ആ
സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുമല്ലോ.
ഉണ്ടോ ഉണ്ടോ ഇവിടെ പലരും.
മുറ്റത്തിലല്ലാതെയാ.
ആ ഇവിടെ എല്ലാം മിക്ക ആളുകളും നമ്മളെ കൂടെ മിക്ക ആളുകളും എല്ലാ രീതിയിലും കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഓരോരുത്തരുടെ ഓരോ വിശ്വാസം. നല്ല ആളുണ്ട്. ഞാൻ കറക്റ്റ് ഞാൻ കാണിച്ചതാണ്. ഇപ്പൊ വേണം പക്കയായിട്ട് വരുന്നുണ്ട്. ഗൈസ് ഇനി പ്രവീണളിനെ നമുക്ക് കണ്ടുപിടിക്കണം. ഗൈസ് ഇവരെല്ലാവരും
ആ
ആയല്ലേ? ഗൈസ് ആണ് ഫുള്ള് കറക്റ്റ് റൗണ്ടിൽ ആയി നിൽപ്പുണ്ട് കേട്ടോ. കറക്റ്റ് റൗണ്ട് ആയിട്ടുണ്ട്, കറക്റ്റ് റൗണ്ട് ആയിട്ടുണ്ട്. കറക്റ്റ് വൈഡ് നോക്കുവാണെങ്കിൽ നമുക്കിപ്പം കറക്റ്റ് കാണാൻ പറ്റും. അതാണ് ഗൈസ് കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ പ്രവീൺ അളിയൻ എവിടെയാണെന്ന് അറിയില്ല. പ്രവീൺ അളിയൻ നേരെ അപ്പുറ സൈഡാണ്. ഇനിയിപ്പോൾ അളിയനെ തപ്പി പിടിക്കുന്നതാണ് ഒരു ഏറ്റവും വലിയ ടാസ്ക്കായിട്ടൊരു സംഭവം കേട്ടോ. അപ്പം ഗൈസ് ഇതാണ്ട് ഇതാണ് വേണ്ടത് ഉദിച്ചതിന് ശേഷമുള്ള വിഷ്വലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ആളുകൾ പോയി. ബാ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് പോവാം.
ഞങ്ങളെഴുന്നേറ്റ് ഉദയം കണ്ടോണ്ടിരുന്നപ്പോഴാ നീ വിളിക്കുന്നത്.
ഇപ്പം ഗൈസ് ഇനിയിപ്പം പ്രവീൺ അളിയനെ തപ്പി പിടിക്കണം കേട്ടോ. അളിയനെ തപ്പി പിടിച്ചോണ്ട് ഇവിടെ അല്ല, അളിയൻ അപ്പുറത്തായിരുന്നു. അവിടെ നിന്ന് ഇനി അളിയനെ വിളിച്ചോണ്ട് പോകുന്ന കാര്യം ഇച്ചിരി ടാസ്ക്കായിട്ടുള്ള കാര്യമാണ് ഗൈസ്. പിന്നെ വേറെ സംഭവം, ഇന്ന് ബോട്ടിങ്ങിന് പോകാൻ പറ്റത്തില്ല. ഇന്നിപ്പം ബോട്ടിങ്ങും കാര്യങ്ങളും ഇല്ല കേട്ടോ. ഇന്നിപ്പം അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളും ആയ കാരണം നമ്മുടെ ഇതിപ്പം ക്ലോസ് ചെയ്തേക്കുവാണ്.
കുടിച്ചോളാം, കുഴപ്പമില്ല.
അപ്പോൾ കഴിഞ്ഞ ദിവസം അതുപോലായിരുന്നു. പക്ഷെ നമുക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ കയറായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് ഫുള്ള് ക്ലോസാണ്, ഇന്നില്ലല്ലോ. അപ്പം അതങ്ങനെ.
மிகவும் வருத்தத்துடன் தெரிவித்துக் கொள்கிறோம். படகு சேவை இன்றைக்கு
ഗൈസ്, അപ്പം ബോട്ടിംഗ് ഇന്നില്ല എന്നാണ്. അപ്പൊ നമുക്ക് പാറയെ കയറാൻ പറ്റത്തില്ല അല്ലേ?
ഗ്ലാസ് റോഡിലും ഗ്ലാസ്സിനും ഇല്ല.
ഏ ആ ബോട്ടിങ് ക്ലാസ്സും ഇല്ല കേട്ടോ. അപ്പൊ ഇന്നും അടച്ചു. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെയായിരുന്നു അടച്ചത്. ഇന്ന് പോകുമ്പോൾ രണ്ടാമത് പിന്നെ അടച്ചിട്ടുണ്ട്. കണ്ടമാനം ബോട്ടിങ് കാര്യങ്ങളായ കാരണം നമുക്ക് മൊത്തത്തിൽ ഇന്നും നമുക്ക് കയറാൻ പറ്റത്തില്ല. ഏതായാലും നമുക്ക് ചുമ്മാ അങ്ങോട്ട് നടന്ന് അവിടുത്തെ രസം സ്റ്റൈലും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നലെ നമ്മൾ വന്നപ്പോൾ ഇതുമെല്ലാം അടച്ചിട്ടൊക്കെയായിരുന്നു കണ്ടോ. ഒരു ടൈം ആയായിരുന്നു. ഇതെല്ലാം നമ്മുടെ ശംഖിന്റെ ഐറ്റംസ് ആണ് ഗൈസ്. ഏ
വലിയ സംഗീതം.
ഇതെല്ലാം ഇന്നലെ നമ്മൾ നമ്മൾ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ വന്നത്. അപ്പോൾ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ സൺറൈസ് അളിയാ, നമ്മൾ കുറച്ച് മുമ്പ് പോയാൽ ഈ ഇതിലേ കയറി വരുന്ന വഴിയായിരുന്നു, ആ അമ്പലത്തിന്റെ അതിലേ വരുന്ന വഴി. പോളി ഇവിടെ എന്തോ ഡ്രിങ്കിങ് വാട്ടർ വെള്ളം കൊടുക്കുന്ന സെറ്റപ്പാന്ന് തോന്നുന്നു. പിന്നെ ഇത് അമ്പലത്തിൽ കയറാനുള്ള ക്യൂ ആണെന്ന് തോന്നുന്നു ഗൈസ്. ഇതൊക്കെ അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടിയുള്ള ക്യൂ ആ. ഏ ആടാ പോളി ഗൈസ്. നമ്മളിപ്പോ ഇന്നലെ വൈകിട്ട് വന്ന നമ്മുടെ ബീച്ചിന് ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചില്ല കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ചാൽ അടിപൊളി. ഞങ്ങൾ ഇന്നലെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേനൊക്കെ ഇവിടെ വന്നു ഇരുന്നു. അവിടെ ഒറ്റ കുഞ്ഞുങ്ങളില്ലായിരുന്നു. കാരണം ഇതെല്ലാം വന്നിരുന്നു. പക്ഷെ ഭയങ്കര കാറ്റും കാര്യങ്ങളായിരുന്നു. അതായത് ഞാൻ കാണിച്ചുതരാം ഗൈസ്, നോക്കിക്കോ. ആണല്ലേ വേണ്ട, അവിടെ പോ. ഇവിടെ വാ, ഇവിടെ നല്ലത് വേണ്ട ഗൈസ്. ഇന്നലെ വൈകിട്ട് ഇവിടെ വന്നവർ എത്ര നേരം ഇരുന്നു? ഏ ആ കാണും. ഇവിടെ ആണെങ്കിൽ ഇറങ്ങാനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
എവിടാ?
നമ്മൾ ചിലപ്പോൾ ഇവിടെ വെള്ളം കയറിയില്ലേ,
ഇവിടെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നിരുന്നു.
പേടിച്ചു പോയി. അവളൊന്ന് കാലേ. ഏ അമ്മ എന്നാ പ്രവീണയും സന്തോഷമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടോ? അപ്പൊ ഗൈസാണ് ഞങ്ങള് സൗണ്ടെല്ലാം പോയി. അപ്പം കന്യാകുമാരി എല്ലാം ഇറങ്ങി ബീച്ചെല്ലാം കണ്ട് അടിച്ചു പൊളിച്ചപ്പോൾ ഗൈസാണ് ഞങ്ങൾ ഇവിടെ നേരെ ഇവിടുന്ന് ഇറങ്ങാൻ പോകണം. അപ്പൊ ഇതായിരുന്നു നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അടുത്ത് നമ്മൾ പോകാൻ പോകുന്ന വർക്കലയാണ്. അപ്പൊ പത്തരയ്ക്ക് ഒരു ട്രെയിൻ ഉണ്ട്. ഇപ്പൊ സമയം ഒരു ഒമ്പതരയൊക്കെ അടുത്തായി. അപ്പൊ വേഗം ഞങ്ങൾ ഇവിടുന്ന് വർക്കലയ്ക്ക് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പൊ ഈ ട്രിപ്പിനകത്ത് നമുക്ക് പറയാൻ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷെ ഒന്നും ഞാൻ കുറേ ഒന്നും ഞാൻ ആഡ് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഒന്ന് തീർന്നിട്ടൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഗൈസ്, അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. അപ്പം ഗൈസ്, നമ്മൾ പോകുന്നതിൻ്റെ, അതായത് മുപ്പത്തി ഒന്നാം തീയതി മറ്റോ ആയിരുന്നു തോന്നുന്നു അവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കേട്ടിരിക്കുന്നത് കന്യാകുമാരിയിലെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഗൈസ് ഇപ്പോൾ ഹൈലൈറ്റ് ആയിട്ടൊരു സംഭവം ഗൈസ്. അപ്പോൾ അതും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഇടയ്ക്ക് ഒന്നും അങ്ങോട്ട് പോകണ്ട. ഇനാഗ്രേഷൻ കഴിഞ്ഞെന്നല്ലാതെ ഗൈസ് നമുക്ക് ആർക്കും അവിടെ കയറാനും പറ്റത്തില്ല. അതിൻ്റെ ഒരു ഫുൾ ഒരു സംഭവം നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് പ്രതീക്ഷ മാത്രമായിട്ട് നിങ്ങൾ ആരും കന്യാകുമാരിക്ക് പോകല്ലേ കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ ആ വഴി പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ അവിടെ ചെന്ന് അതൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ചെന്നത്. പക്ഷെ ചെന്നെങ്കിൽ പോലും നമുക്ക് കയറാൻ പറ്റില്ല. നിങ്ങളിപ്പം വീഡിയോ മൊത്തം കണ്ടല്ലോ, ഇതിനകത്ത് ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ചൊരു നൈറ്റ് ഒരു ലുക്ക് ലൈറ്റൊക്കെ കൊടുത്തേക്കുന്ന അത്ര മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. അപ്പം വേറെ എന്താ, അപ്പം അതായത് പണി നടക്കുന്നേ ഉള്ളൂ ഗൈസ്. ഒത്തിരി പണിയും കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയിട്ട് കിടക്കുവാണ്. അവർ ജസ്റ്റ് ആരെയോ കാണിക്കാൻ വേണ്ടി ചുമ്മാ ഒരു ഇനാഗ്രേറ്റ് ചെയ്തു എന്നല്ലാതെ നമുക്ക് നോക്കിയ വീഡിയോ എടുത്ത് നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ജെ സി ബി ക്രെയിന് കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എല്ലാം അതൊക്കെ കിടക്കുന്നുള്ളൂ, പണിയൊന്നും ആയിട്ടില്ല.
ഈ കാണുന്നതാണ്.
അവർ ഇനാഗ്രേറ്റ് ചെയ്തതിൻ്റെ തന്നെ ന്യൂസിലൊക്കെ വന്ന് വീഡിയോക്കകത്താണെങ്കിൽ പോലും ഗ്ലാസ് ബ്രിഡ്ജ് പോലും അവർ കാണിക്കുന്നില്ല. ജസ്റ്റ് ആൾ കൂടിയിരിക്കുന്നു, ഉദ്ഘാടനം ചെയ്തു എന്നല്ലാതെ. അപ്പം ഗൈസ്, അപ്പോൾ അത് പ്രതീക്ഷ ആരും കന്യാകുമാരിക്ക് പോകില്ല. അപ്പം ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മുടെ വർക്കല പോയതിൻ്റെ ഒരു കഥയോടെ പറഞ്ഞ് വർക്കലയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ നിർത്തുന്നത്. പക്ഷേ ഗൈസ്, വർക്കലയ്ക്ക് പോകുന്നതിന് നമുക്ക് സെപ്പറേറ്റ് ഒരു ഫുൾ ഡേ വർക്കല മാത്രമായിട്ട് നമുക്ക് വീഡിയോ എടുക്കേണ്ട ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഞാൻ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
അപ്പോൾ ഇത് ഇന്നലെ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. നമുക്ക് ആ വിവേകാനന്ദ പറയുന്ന അപ്പുറത്തെ ഒരു മന്ദിരം പോലെ ഉണ്ട്. അങ്ങോട്ടുള്ളേക്കുള്ള ഗ്ലാസ് ബ്രിഡ്ജാണ് ഇപ്പം പണിതേക്കുന്നത്.